KSRTC പെൻഷൻ കുടിശ്ശിക രണ്ടാഴ്ചക്കകം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴിയാകും തുക കണ്ടെത്തുക. ചീഫ് സെക്രട്ടറി ഓൺലൈനിൽ ഹാജരായാണ് ഇക്കാര്യം അറിയിച്ചത്. വീണ്ടും രേഷ്മയിലേക്ക് പോകുന്നു. രേഷ്മ, വിശദാംശങ്ങൾ. KSRTC പെൻഷൻ കുടിശ്ശിക രണ്ടാഴ്ചക്കകം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴിയാകും തുക കണ്ടെത്തുക. ചീഫ് സെക്രട്ടറി ഓൺലൈനിൽ ഹാജരായാണ് ഇക്കാര്യം അറിയിച്ചത്. KSRTC ജീവനക്കാരുടെ, വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ അത് കൃത്യമായി ലഭിക്കുന്നില്ല എന്ന ആക്ഷേപം ഒരുപക്ഷെ ഇതുവഴി പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. രേഷ്മ ചേരുന്നു വിശദാംശങ്ങളുമായി. രേഷ്മ.
3 മാസത്തെ കുടിശ്ശിക, പെൻഷൻ കുടിശ്ശികയാണ് KSRTC മുൻ ജീവനക്കാർക്ക് നൽകുവാനുള്ളത്. തുടർന്നാണ് ഇവർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇന്ന് ഈ ചീഫ് സെക്രട്ടറി അടക്കം ഹാജരായി ഇക്കാര്യത്തിൽ മറുപടി നൽകണമെന്നായിരുന്നു ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ചീഫ് സെക്രട്ടറി ഇന്ന് ഓൺലൈനായി ഹാജരായിക്കൊണ്ട് സർക്കാരിന്റെ നിലപാട് ഹൈക്കോടതി മുൻപാകെ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ കുടിശ്ശിക രണ്ടാഴ്ചക്കകം നൽകുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും നൽകുക. ഇതിനായിട്ട് സർക്കാർ സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൺസോർഷ്യവുമായിട്ട് MOU ഉടൻ ഒപ്പുവെക്കുമെന്നും സർക്കാർ ഹൈക്കോടതി മുൻപാകെ നിലപാടെന്നുള്ള രീതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ 3 മാസമായിട്ട് തങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. എന്തായാലും ഗതാഗത സെക്രട്ടറി ഇന്ന് ഓൺലൈനായിട്ട് ഹാജരായില്ല എങ്കിലും ചീഫ് സെക്രട്ടറി ഓൺലൈനായി ഹാജരായിക്കൊണ്ടാണ് ഹൈക്കോടതി മുൻപാകെ ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നും സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നിരവധി തവണ പെൻഷൻ കുടിശ്ശിക ഉണ്ടായ സമയത്ത് ഹൈക്കോടതിയിൽ കോടതി ലക്ഷ്യ ഹർജി നൽകിക്കൊണ്ടാണ് പെൻഷൻകാർ ഇത്തരത്തിൽ തുക സർക്കാരിൽ നിന്നും KSRTCയിൽ നിന്നും വാങ്ങിച്ചെടുത്തത്. എന്തായാലും ഹൈക്കോടതി കൃത്യമായിട്ട് നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഈ പെൻഷൻകാർക്ക് അവരുടെ കുടിശ്ശിക തുകയും ഒപ്പം തന്നെ അതാത് മാസം കൃത്യമായിട്ട് പെൻഷനും നൽകണം. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ളൊരു വാദമായിരുന്നു പലപ്പോഴും KSRTC ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, മറിച്ച് ചീഫ് സെക്രട്ടറി അടക്കം ഇക്കാര്യത്തിൽ ഓൺലൈനായി ഹാജരായിക്കൊണ്ട് ഒരു വിശദീകരണം നൽകണമെന്ന് ഹൈക്കോടതി കർക്കശമായിട്ടുള്ള ഒരു നിലപാടെടുത്തതോടുകൂടിയാണ് ഇന്ന് ഓൺലൈനായി ഹാജരായി ഇത്തരത്തിലൊരു നിലപാട് സർക്കാർ വ്യക്തമാക്കിയത്. എന്തായാലും കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
യെസ്, KSRTC ജീവനക്കാരുടെ പെൻഷൻ കുടിശ്ശിക രണ്ടാഴ്ചക്കകം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നു. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴിയാകും തുക കണ്ടെത്തുക. ചീഫ് സെക്രട്ടറി ഓൺലൈനിൽ ഹാജരായാണ് ഇക്കാര്യം അറിയിച്ചത്. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.